നമസ്കാരം, ഇത് FilmiBeat Malayalam. മലയാള സിനിമാ ലോകത്തെ അത്ഭുതപ്പെടുത്തിയ വളർച്ചയായിരുന്നു ഫ്രൈഡേ ഫിലിംസിന്റേത്. ഒപ്പം സാന്ദ്ര തോമസ്, വിജയ് ബാബു എന്നീ രണ്ട് സുഹൃത്തുക്കളുടെയും. വൻ നിർമ്മാതാക്കൾ അടക്കിവാണ സിനിമാ ലോകത്തേക്കാണ് രണ്ട് ചെറുപ്പക്കാർ സ്വന്തമായി ഒരു സംരംഭവുമായി കടന്നുവരുന്നത്. സാന്ദ്രയുടെയും വിജയുടെയും ഫ്രൈഡേ ഫിലിംസ്. മലയാള സിനിമയ്ക്ക് ഒരുപിടി നല്ല ചിത്രങ്ങളും പുതുമുഖ സംവിധായകരെയും അഭിനേതാക്കളെയും ഫ്രൈഡേ ഫിലിംസ് നൽകി. എന്നാൽ ഇപ്പോൾ സാന്ദ്രയും വിജയും തമ്മിൽ വേർപിരിഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ. ഫ്രൈഡേ ഫിലിംസിന്റെ ഉടമസ്ഥാവകാശത്തെ ചൊല്ലിയാണ് തർക്കങ്ങൾ. ഓഫീസിൽ വെച്ചുണ്ടായ തർക്കത്തെ തുടർന്ന് വിജയ് ബാബു തന്നെ മർദ്ദിച്ചതായും ഭീഷണിപ്പെടുത്തിയതായും ആരോപിച്ച് സാന്ദ്ര പോലീസിൽ പരാതി നൽകി. സംഭവങ്ങളിൽ ഫേസ്ബുക്കിലൂടെ തന്റെ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് വിജയ്. ഏറെ വിശ്വസിച്ച പാർട്ട്ണറും ഭർത്താവും എനിക്കെതിരെ കള്ളക്കേസ് നൽകിയിരിക്കുകയാണ്. ഫ്രൈഡേ ഫിലിംസിന്റെ ഉടമസ്ഥാവകാശവും ബിസിനസ്സും കൈക്കലാക്കാനാണ് ഇവരുടെ ഗൂഢപദ്ധതി. ഇത് സത്യമല്ലെന്ന് ഞാൻ തെളിയിക്കുമെന്നും വിജയ് പറയുന്നു. വിജയ് ബാബു തന്റെ സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നതായും സാന്ദ്ര നൽകിയ പരാതിയിൽ പറയുന്നു. ലിജോ ജോസ് സംവിധാനം ചെയ്ത ഫ്രൈഡേ എന്ന സിനിമ നിർമ്മിച്ചുകൊണ്ടാണ് ഇവർ കമ്പനി ആരംഭിച്ചത്. Latest film news, like it, share it and subscribe to FilmiBeat Malayalam.